യേശു എന്നും നല്ലവൻ, ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. യേശു ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. യേശു ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും. സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും, സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. യേശു ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. ഉലകവെയിൽ കൊണ്ടു ഞാൻ വാടി വീഴാതോടുവാൻ, ഉലകവെയിൽ കൊണ്ടു ഞാൻ വാടി വീഴാതോടുവാൻ, തണലെനിക്കു നൽകിയിടുവാൻ പല ഭാഗത്തായുണ്ടു താൻ. തണലെനിക്കു നൽകിയിടുവാൻ പല ഭാഗത്തായുണ്ടു താൻ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. യേശു ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. സംഭവങ്ങൾ കേൾക്കവേ കമ്പമുള്ളിൽ ചേർക്കവേ, സംഭവങ്ങൾ കേൾക്കവേ കമ്പമുള്ളിൽ ചേർക്കവേ, തമ്പുരാന്റെ തിരുവചനം ഓർക്കവേ പോമാകവേ, തമ്പുരാന്റെ തിരുവചനം ഓർക്കവേ പോമാകവേ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. യേശു ഇന്നലെയുമെന്നുമെന്നും അന്യനല്ലവൻ. ഹല്ലേലൂയ. CHRISTIAN EMBASSY PROPHETIC CHURCHിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തു യേശുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ തിരുസന്നിധിയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവെ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഐക്യമത്യപ്പെടുന്നിടത്തൊക്കെയും അവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് അരുളി ചെയ്ത കർത്താവെ, ഇന്ന് രാത്രി തിരുസന്നിധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഏക മനസ്സോടെ പ്രാർത്ഥിക്കുവാൻ, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ നടുവിൽ അവിടുത്തെ സാന്നിധ്യം അയച്ചതിനായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ സഭ പത്രോസിന് വേണ്ടി ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചതിന്റെ റിസൾട്ട് പ്രാർത്ഥിച്ച സമയം തന്നെ വാതിൽക്കൽ മുട്ടി എന്നതുപോലെ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ റിസൾട്ട് ഇപ്പോൾ തന്നെ വാതിലുകളിൽ മുട്ടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, വാതിൽ കടന്ന് ഇപ്പോൾ തന്നെ അതിനുള്ള മറുപടി അകത്തേക്ക് വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിലെ ദൈവത്തിന്റെ അത്ഭുതകരം അതിന്റെ മേൽ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയും അതിന് മേൽ വെളിപ്പെടണമേ. കർത്താവെ, അത്ഭുതങ്ങളുടെ ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അവിടുത്തെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്ന് ഇന്ന് രാത്രിയും വൻ കാര്യങ്ങളെ ഞങ്ങളുടെ നടുവിൽ ചെയ്യേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നോട് കൂടെ കർത്താവെ, ഇന്നത്തെ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും തിരുസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ധാരാളമായി അവരുടെ മേൽ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും അവിടുന്ന് അവരെ നിറയ്ക്കണമേ. എല്ലായിടത്തും കർത്താവെ മാന്യത നൽകി അവിടുന്ന് അവരെ മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. നാളത്തെ സഭയിലെ ആരാധനയ്ക്കായി ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അസാധാരണമായ ദൈവിക അഭിഷേകത്തിൽ നിറയുവാൻ സ്വർഗം സഹായിക്കണമേ. കർത്താവെ, ഓഡിറ്റോറിയത്തിനകത്തേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു വ്യക്തി പോലും കർത്താവെ അവിടുത്തെ സ്പർശനം അനുഭവിക്കാതെ മടങ്ങിപ്പോകാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടുത്തണമേ. പുതിയതായി കടന്നു വരാനുള്ള പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അതിനൊരു തടസ്സവും കൂടാതെ അവർ കടന്നു വരുവാൻ സ്വർഗം ഇടയാക്കണമേ. കർത്താവെ, മുൻപ് വന്നിട്ടുള്ളവർ കർത്താവെ വീണ്ടും സഭയിലേക്ക് വരുവാൻ ആരംഭിക്കുവാൻ സ്വർഗം ഇടയാക്കണമേ. കർത്താവെ, വന്നു പോയിട്ടുള്ള പ്രിയമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ ഞങ്ങൾ അവകാശമായി ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവസഭയിലേക്ക് അവരെ ഞങ്ങൾ മടക്കി വിളിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ആത്മമണ്ഡലത്തിൽ കർത്താവെ ഞങ്ങൾ ദൂതന്മാരെ അയക്കുന്നു. ഇന്ന് രാത്രി കർത്താവെ അങ്ങനെയുള്ള വ്യക്തികളെ മടക്കി കൊണ്ടുവരേണ്ടതിനായി സ്വർഗീയ ദൂതന്മാരെ യേശുവിൻ നാമത്തിൽ ഞാൻ അയക്കുകയാണ്. അവരോട് കൽപ്പിക്കുന്നു കർത്താവെ, ഞങ്ങൾ കൽപ്പിക്കുന്ന ആ വിഷയത്തെ അവർ ചെയ്യുവാൻ തക്കവണ്ണം സ്വർഗത്തിന്റെ പ്രവൃത്തി ഇന്ന് രാത്രി അതിന് നടുവിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം അത്ഭുതങ്ങളുടെ ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാൽ ഞങ്ങളെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൂതന്മാരോട് കൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ പുറപ്പെട്ടു പോയി അങ്ങനെയുള്ള വ്യക്തികളെ കൂട്ടിക്കൊണ്ടുവരുവാൻ, തടസ്സങ്ങളെ മാറ്റി വരുവാനുള്ള ഉത്സാഹത്തോടെ അവരെ കരം പിടിച്ചു കൊണ്ടുവരുവാൻ ദൂതന്മാരോട് കൽപ്പിക്കുകയാണ്. ഇന്ന് രാത്രി ഒരു ദൈവിക ഇടപെടൽ ആ വിഷയത്തിന് മേൽ ഉണ്ടായി വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സർവമഹത്വവും കർത്താവെ അതിനുമേൽ വെളിപ്പെടണമേ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ യേശുവിൻ നാമത്തിൽ കർത്താവെ സഭയ്ക്ക് എതിരായി നിൽക്കുന്നവരെ കർത്താവെ അനുകൂലമാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിൽ വെളിപ്പെടുവാൻ സ്വർഗം അഭിഷേകത്താൽ നിറയ്ക്കണമേ, മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വലിയ മഹത്വം ഇതിന്റെ നടുവിൽ ഇറങ്ങണമേ കർത്താവെ.
സഭയ്ക്കെതിരെ ഉള്ള സംസാരങ്ങൾ, പതിയിരിക്കുന്ന സംസാരങ്ങൾ, കർത്താവെ, ഏത് പ്രാർത്ഥനകൾ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അതിനെ ബ്രേക്ക് ചെയ്യുകയാണ്. ഇന്ന് രാത്രി അതിനുമേൽ ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവ മഹത്വം അതിനുമേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അത്ഭുത വഴികൾ മുൻപിൽ തുറക്കണമേ കർത്താവേ. അസാധാരണമായ ദൈവ പ്രവർത്തികൾ അതിന് മുമ്പിൽ തുറക്കണമേ കർത്താവേ. ദൈവ മഹത്വത്താൽ അവിടുന്ന് നിറയ്ക്കണമേ കർത്താവേ. ഇന്ന് രാത്രി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും കർത്താവേ അവിടുന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗീയ അഭിഷേകത്താൽ അവിടുന്ന് അവരെ നിറയ്ക്കണമേ. സ്വർഗീയ സ്പർശനത്താൽ അവിടുന്ന് അവരെ ചലിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചില വ്യക്തികളുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ അയക്കുന്നത് അവരുടെ പ്രവർത്തന മേഖലകളിൽ വേഗത കൂട്ടുവാൻ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വചനം ഇടപെടുന്നു. വേഗത കൂട്ടുവാൻ, വേഗത കൂട്ടുവാൻ, നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ വേഗത കൂട്ടുവാൻ ഇടപെടുന്ന ദൈവത്തിന്റെ ആത്മാവ് വേഗത്തിൽ കാര്യം സാധിപ്പിക്കുന്ന ക്ഷമ നബാലകരഹസ്യ അത്ഭുതങ്ങളെ ഞങ്ങൾ വിളിച്ചു വരുത്തുകയാണ് യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഇന്ന് രാത്രി ഞങ്ങളുടെ നടുവിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം, സംഭവിക്കുന്നതിനായി സ്തോത്രം, സംഭവിക്കുന്നതിനായി സ്തോത്രം. വൻ പ്രവർത്തികൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നതിനായി നന്ദി കർത്താവേ. ഹാലേലൂയ, ഹാലേലൂയ. സകല ശൂന്യതകളും മാറിപ്പോകുവാൻ കർത്താവേ, നിരാശകൾ മാറിപ്പോകുവാൻ, അസമാധാനങ്ങൾ മാറിപ്പോകുവാൻ, അസ്വസ്ഥതകൾ മാറിപ്പോകുവാൻ ദൈവികമായ അഭിഷേകവും തേജസ്സും കൊണ്ട് അവിടുന്ന് നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ദൈവികമായ വലിയ കരുതൽ അതിന് നടുവിൽ വെളിപ്പെടണമേ. ദൈവിക മഹത്വം കൊണ്ട് അവിടുന്ന് നിറയ്ക്കണമേ കർത്താവേ. കാണുന്നവർ കർത്താവെ അത്ഭുതത്തോടെ നോക്കുമാറ് ദൈവിക അഭിഷേകത്താലും മഹത്വത്താലും അവിടുന്ന് ഇന്ന് രാത്രി നിറയ്ക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അത്ഭുതമാക്കി മാനിക്കുന്നതിനായി സ്തോത്രം. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വേഗത്തിൽ ഒറ്റ ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്, വലിയ ഇടിയും മഴയും ഒക്കെയാണ്. തൃശ്ശൂരെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിവേ വേഗത്തിൽ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ കുറച്ച് വിശദമായി പ്രാർത്ഥിച്ചത്. അപ്പോൾ തന്നെ കർത്താവ് എന്നോട് പറയുന്നു, ചിലരുടെ വിഷയങ്ങളുടെ മേൽ ഞാൻ വേഗത വർദ്ധിപ്പിക്കുവാൻ പോവുകയാണെന്ന് കർത്താവ് പറയുന്നു. വിശ്വസിക്കുന്നവർ അതിനെ സ്വീകരിച്ചേറ്റെടുത്താട്ടെ. ഒരു വാക്യം, യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയുവിൻ. വചനം പറഞ്ഞ യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. യഹോവ നല്ലവനെന്ന് നമ്മുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ, taste and see the God is good. യഹോവ നല്ലവനെന്ന്, ദൈവം നല്ലവനെന്ന് രുചിച്ചറിയുവാൻ എന്ന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വചനം പറഞ്ഞ അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അപ്പോൾ ദൈവത്തിൽ ശരണം വെക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ചപ്പാടിൽ വലിയ വീട് വെക്കുന്ന ആള്, അല്ലെങ്കിൽ പുതിയൊരു കാറ് വാങ്ങിക്കുന്ന ആള്, ലോട്ടറി അടിക്കുന്ന ആളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്നാൽ വചനം പറയുന്നത് യഹോവയിൽ ആശ്രയം വെക്കുന്ന മനുഷ്യൻ അവൻ ഭാഗ്യവാൻ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ യഹോവയെ ശരണമാക്കുന്നവൻ, യഹോവയെ ആശ്രയമാക്കുന്നവൻ, യഹോവയെ അഭയമാക്കുന്നവനാണ്, സത്യദൈവത്തെ അഭയമാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആ ഭാഗ്യാവസ്ഥയിലേക്ക് കടക്കുവാൻ തമ്പുരാൻ നിങ്ങളെ ശക്തീകരിക്കട്ടെ, സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഓരോ അനുഗ്രഹത്തിന്റെ സാക്ഷ്യം പറയാനുണ്ടെന്ന് എനിക്കറിയാം. എന്നെ കാണുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതങ്ങൾ ചെയ്ത മഹത്വമുള്ള ദൈവമാണ്. അസാധാരണമായ വീര്യപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ കർത്താവ് ഇനിയും അങ്ങനെയുള്ള അത്ഭുതങ്ങളാൽ നിങ്ങളെ നിറയ്ക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കർത്താവിന്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലായിടത്തും നിങ്ങളെ ജയിപ്പിക്കുവാൻ, എല്ലായിടത്തും മഹത്വത്തോടെ മാനിക്കുവാൻ, എല്ലായിടത്തും നിങ്ങളെ ഒരു അത്ഭുതമാക്കുവാൻ കർത്താവിന്റെ കരം കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ആ മഹത്വത്തെ സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എല്ലാ വഴികളിലും നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയും വെളിപ്പെടും. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. വചനം പറയുന്നു, യഹോവയെ ആശ്രയമാക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. യഹോവയെ ആശ്രയമാക്കുകയും യഹോവ തന്നെ ആശ്രയമാക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ പലതിന്റെ കൂടെ കർത്താവിനെ കൂടെ ഒന്ന് ചേർത്തേക്കാവുന്നല്ല, യഹോവയെ തന്നെ, അവനിൽ തന്നെ രസിച്ചു കൊള്ളുവാനാണ് വചനം പറയുന്നത്. ഹല്ലേലൂയ. യഹോവയെ ആശ്രയമാക്കുകയും അവനെ തന്നെ ആശ്രയമായി കാണുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആ ഭാഗ്യാവസ്ഥ അറിയണമെങ്കിൽ ദൈവത്തെ രുചിച്ചറിയുവാൻ നമുക്ക് കഴിയണം. ദൈവത്തെ രുചിച്ചറിയുവാൻ കഴിയണം. എൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ അനുഭവിക്കുവാൻ, ദൈവത്തിന്റെ എന്താ പറയുക, നമ്മളോടുള്ള സമീപനത്തെ തിരിച്ചറിയുവാൻ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിച്ചു എന്ന് തിരിച്ചറിയത്തക്ക നിലയിലുള്ള ദൈവ പ്രവൃത്തികൾ വെളിപ്പെടുവാൻ, അപ്പോഴാണ് ദൈവം നമുക്ക് നല്ലവനെന്ന് നമ്മൾ രുചിച്ചറിയുന്നത്. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അനേക കാര്യങ്ങൾ ഓരോ വ്യക്തികൾക്കും പറയാനുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കർത്താവിന്റെ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് അത്ഭുതങ്ങളെക്കുറിച്ച് എനിക്ക് പറയുവാനുണ്ട്. ഒരുപാട് മേഖലകളിൽ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് പറയുവാനുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായി, എണ്ണി തീർത്തിടാമോ അവൻ ചെയ്തത്, അല്ലേ? വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായേ, എണ്ണി തീർത്തിടാമോ യേശു ചെയ്തത്. വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായേ, എണ്ണി തീർത്തിടാമോ അവൻ ചെയ്തത്. ആയിരമായി സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി, ആയിരമായി സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി, വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത യേശുവേ, വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത യേശുവേ. ഹല്ലേലൂയ. വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായി, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്. ആയിരമായി സ്തുതിച്ചിടുന്ന ആനന്ദഹസ്തങ്ങളെ ഉയർത്തി. കാരണം യഹോവ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത, യേശു നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ വർണ്ണിക്കുവാൻ നമ്മുടെ നാവുകൾ പോരാ. കാരണം അത്രമേൽ വലിയ നന്മകളിലൂടെ ദൈവം നമ്മളെ വഴി നടത്തിയിട്ടുണ്ട്. സർവശക്തൻ നിങ്ങളെ ധാരാളമായി മാനിക്കട്ടെ. ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ ഇന്ന് രാത്രി എൻ്റെ കൂടെ ലൈവിലായിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പേര് പേരായി ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെയും പേരായിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല, അതിനുള്ള സാവകാശമില്ല. ഞാൻ പറഞ്ഞല്ലോ, കാലാവസ്ഥയുടെ വലിയ പ്രതികൂലമുണ്ട്, ഭയങ്കരമായ ഇടി മഴയും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മുടക്കണ്ട എന്ന് കരുതി ഞാൻ വേഗത്തിൽ 10 മിനിറ്റെങ്കിലും നിങ്ങളെല്ലാം കാണണം, ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കണം, നാളത്തെ ആരാധനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ എൻ്റെ ഹൃദയത്തിൽ ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രം കയറിയതാണ്. നാളത്തെ ആരാധനയെക്കുറിച്ച് മറക്കണ്ട. നാളെ രാവിലെ കൃത്യം 10 മണിക്ക് തൃശ്ശൂർ ശക്തൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിന് 9-ാം നിലയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. നിങ്ങൾ ഒരു പുതിയൊരു വ്യക്തിയെങ്കിലും നാളത്തെ മീറ്റിംഗിൽ കൂട്ടിക്കൊണ്ടുവരുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായിരിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.